നിങ്ങൾ ബലഹീനരാണോ? നിങ്ങൾ അശക്തരാണോ? നിങ്ങൾക്ക് കഴിവുകളില്ലയോ? എവിടെയാണ് നിങ്ങൾക്ക് പോരായ്മകൾ ഉള്ളത് എന്ന് നന്നായി അറിയുന്നൊരു ദൈവമുണ്ട്. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്: നിങ്ങൾക്ക് ബലമില്ലെങ്കിലും കഴിവില്ലെങ്കിലും പ്രാപ്തിയില്ലെങ്കിലും അതിന് നടുവിൽ നിങ്ങളുടെ മേൽ പുതിയ ബലം തന്ന് നിങ്ങളെ ശക്തീകരിച്ച് ദൈവ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. കാരണം ബലമുള്ളതിനെ, ബലമുണ്ടെന്ന് പറയുന്നതിനെ ലജ്ജിപ്പിക്കാൻ വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുന്നത് ബലമില്ലാത്തതിനെയും ബലഹീനതയുള്ളതിനെയാണ്. ആമേൻ. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിലെ ഒടു നാൽപ്പതാം അധ്യായത്തിന്റെ ഒടുവിലത്തെ വാക്യങ്ങൾ എഴുതിയിരിക്കുന്നത്, ഇരുപത്തി ഒമ്പതാം വാക്യം, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. അപ്പൊ നിങ്ങൾ ക്ഷീണിച്ചിരിക്കുകയാണോ? നിങ്ങൾ ബലം ക്ഷയിച്ചിരിക്കുകയാണോ? നിങ്ങൾക്ക് അല്പമേ ശക്തിയുള്ളോ? ഇത് നന്നായിട്ട് കർത്താവിനെ അറിയാം. ഹല്ലേലൂയ. ഒരുപക്ഷെ നിങ്ങളുടെ വയ്യാഴികയും ബുദ്ധിമുട്ടും ഞെരുക്കങ്ങളും മനുഷ്യരോട് മറ്റുള്ളവരോട് പറഞ്ഞാൽ മനസ്സിലാകുകയില്ലായിരിക്കും. അവർ നോക്കുമ്പോൾ ഒരു കുഴപ്പവും നിങ്ങൾക്ക് തോന്നുകയില്ല, നിങ്ങളെ കണ്ടിട്ട് തോന്നുകയില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ ഉള്ള അവസ്ഥ, നിങ്ങൾ തകർന്നിരിക്കുന്ന അവസ്ഥ, നിങ്ങൾ ഏതൊക്കെ മേഖലയിലാണ് ഉടഞ്ഞിരിക്കുന്നത്, പുറത്താരോടും പറയണ്ട, കാണിക്കൊന്നും വേണ്ട, പക്ഷെ അത് അറിയുന്നൊരു ദൈവമുണ്ട്. കർത്താവ് പറയാണ്, ക്ഷീണിച്ചിരിക്കുന്നവന് ഞാൻ ശക്തി തരും, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിച്ചു കൊടുക്കും. ഹല്ലേലൂയ. ഈ ദൂത് നിങ്ങൾ ഏറ്റെടുക്കണം. വെളിപ്പാട് പുസ്തകം അതിൻ്റെ മൂന്നാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അത് ആർക്കും അടച്ചുകൂടാ. നിനക്ക് അല്പമേ ശക്തിയുള്ളെങ്കിലും നീ എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചിട്ടില്ല. കേട്ടോ, അല്പമേ ശക്തിയുള്ളെങ്കിലും വചനം കാത്തു. അപ്പൊ ദൈവത്തിൻ്റെ വചനം നമ്മൾ കാക്കണം. നമുക്ക് കഴിവില്ല, ബലമില്ല എന്ന് പറയുമ്പോൾ തന്നെ ബലം തരാൻ ദൈവത്തിന് കഴിയുമെന്ന് നമുക്ക് വിശ്വാസ നമുക്ക് വിശ്വാസം ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ. ബലപ്പെടുത്തുവാൻ ദൈവത്തിനെ കഴിയൂ എന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ടെങ്കിൽ, സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, യഹോവ എൻ്റെ ബലമാണ്, യഹോവ എൻ്റെ ഗോപുരമാണ്, ഞാൻ അവനിൽ ആശ്രയിച്ചു എനിക്ക് സഹായം ലഭിച്ചു. അല്പമേ ശക്തിയുള്ളൂ, ബലഹീനപ്പെട്ടിരിക്കുകയാണ്, എങ്കിലും ദൈവത്തിൻ്റെ വചനം കാത്തു. ഞാൻ ഉറപ്പായി പറയാം, നിങ്ങൾ ഒരു വിധത്തിലും അനുകൂലമായൊരു സാഹചര്യം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനില്ലെങ്കിലും നിങ്ങൾ ദൈവവചനത്തെ കാക്കുക, വിശ്വസിക്കുക, അത് പറയുക, വലിയ വിടുതൽ നിങ്ങൾക്കുണ്ടാകും. ഹല്ലേലൂയ. കർത്താവ് പറയാണ്, നീ വചനം കാക്കും കാക്കുന്നത് കൊണ്ട് ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. ഹല്ലേലൂയ. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ അട അടഞ്ഞ വാതിലുകൾ, വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യങ്ങൾ, ഗതി അടഞ്ഞു നിൽക്കുക, ഗതി ഗതി മുട്ടി നിൽക്കുക, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. പല വിഷയത്തിലും ഇങ്ങനെ ഒരു വലിയ പ്രതിബന്ധം മുമ്പിൽ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മ പറയുകയാണ്, ഞാൻ നിനക്ക് മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, അതാർക്കും അടച്ചുകൂടാ, ആർക്കും അടച്ചുകൂടാ. ഹല്ലേലൂയ. നിന്റെ മുമ്പിൽ ഞാനൊരു വാതിൽ തുറന്നു വെക്കുകയാണ്. ആമേൻ. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവേ, നിങ്കലേക്ക് ഞാൻ മനസ്സുയർത്തുന്നു, അവിടെ നിന്നെ രക്ഷിക്കണം. ഹല്ലേലൂയ. നൂറ്റി ഇരുപത്തി അഞ്ച് സങ്കീർത്തനത്തിൽ പറയുന്നത്, നിങ്കിലേക്ക് മനസ്സുയർത്തുന്നു, ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്ക് എന്ന പോലെ യഹോവേ, ഞങ്ങൾ നിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും, അവിടുന്ന് ഞങ്ങളെ സഹായിക്കുവോളം അവിടുത്തെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ. അങ്ങനെ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കുന്നവരെ കർത്താവ് ഒരിക്കലും കൈവിടുകയില്ല, കൈവിടുകയില്ല. എന്ന് മാത്രമല്ല, അവർക്ക് ദൈവം പുതിയ ബലം കൊടുക്കും, അവർക്ക് വേണ്ടി പുതിയ വാതിൽ ദൈവം തുറന്നു വെക്കും. ഹല്ലേലൂയ. അല്പമേ ശക്തിയുള്ളൂ എങ്കിലും വചനം കാക്കുകയാണ്. ആമേൻ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തരുന്ന വചനങ്ങളെ, വാഗ്ദത്തങ്ങളെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ കൂടെ നിൽക്കാൻ പലരും കാണുകയായിരിക്കും. വചനത്തിൽ ആശ്രയിക്കുമ്പോഴും വചനം മുറുകെ പിടിക്കുമ്പോഴും ഒക്കെ പലരും നമ്മളെ വിട്ടുപോയേക്കാം. പക്ഷെ ദൈവം നമ്മളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അവൻ്റെ വചനത്തെ മുറുകെ പിടിക്കുക. അവൻ്റെ വചനം നമ്മെ താങ്ങും, അവൻ്റെ വചനം നമ്മെ ശക്തീകരിക്കും, അവൻ്റെ വചനം നമ്മളെ തളർച്ച എടുത്തു കളയും. ഹല്ലേലൂയ. ആ വചനം അയച്ച് അവൻ സൗഖ്യമാക്കും. ആ വചനം അയച്ച് അവൻ നമ്മെ അവൻ്റെ വാഗ്ദത്തങ്ങളിലേക്ക് കൊണ്ടുവരും. ഇന്ന് ഈ വചനം നിങ്ങൾ വിശ്വസിക്കുക. അല്പമേ ശക്തിയുള്ളെങ്കിലും എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചില്ല. ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വെക്കുന്നു, ആർക്കും അടച്ചുകൂടാ. ഹല്ലേലൂയ. ദൈവം തുറക്കട്ടെ, ദൈവം തുറക്കട്ടെ. കർത്താവിലൊന്ന് ആശ്രയിക്കുക, ദൈവം തുറക്കും. ആമേൻ. പലരുടെയും ചോദ്യമാണ്, ഞാൻ എങ്ങനെ കാര്യങ്ങൾ നടത്തും, ഞാൻ അധ്വാനിക്കണ്ടേ, ഞാൻ പോകണ്ടേ, ഞാൻ ചെയ്യണ്ടേ? ആമേൻ. ദൈവത്തിന്റെ മറുപടി, ബാലസിംഹങ്ങൾ ഇര കിട്ടാതെ വിശന്നിരുന്നേക്കാം, പക്ഷെ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ എഴുതിയിരിക്കുകയാണ്, ബാലസിംഹങ്ങളും, എട്ടാം വാക്യം, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിക്കുക, ദൈവമുഖം അന്വേഷിക്കുക, ലജ്ജിക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. എവിടുന്ന് വഴി വരും, ആര് ചെയ്യുമെന്ന് ചോദിക്കണ്ട, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തെ കാത്തിരിക്കുകയാണോ? സമയമാകുമ്പോൾ ദൈവം അതിനുള്ള ആളുകളെ അയക്കും. ദാവീദ് ദൈവത്തോട് പറഞ്ഞിട്ടൊന്നും അല്ലേലും ശമൂവേൽ പ്രവാചകനെ ദൈവം അവൻ്റെ വീട്ടിലേക്ക് അയച്ചു. ദാവീദിനെ അന്വേഷിച്ച്, ആ ഒരു മനുഷ്യനെ അന്വേഷിച്ച്. നിങ്ങളെ അന്വേഷിക്കും. നിങ്ങൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ, നിങ്ങളെ ഉയർത്തേണ്ട, നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കേണ്ടവരോട് ദൈവം സംസാരിക്കും. ആമേൻ. മനുഷ്യൻ്റെ റെക്കമെൻഡേഷനും മനുഷ്യനെ പ്രസാദിപ്പിക്കാൻ പോയാൽ ദൈവം മാറി നിൽക്കും. നമ്മൾ നിരാശപ്പെടും. നമ്മൾ പലയിടത്തും വെച്ച് പല വഴികളും സ്റ്റോപ്പ് ചെയ്ത് തിരിച്ചു നടക്കും. പക്ഷെ ദൈവത്തിൽ പ്രസാദിപ്പിച്ചോ, കുറച്ച് നാളത്തേക്ക് നമ്മളോട് ചിലരൊക്കെ പിണങ്ങും. ഇപ്പം മൈൻഡില്ല, അല്ലെങ്കിൽ ഇപ്പോൾ സ്നേഹിക്കുന്നില്ല, സ്നേഹമില്ല, പല വഴികളില്ല എന്നൊക്കെ പറഞ്ഞ് പല വാക്കുകളും പറഞ്ഞേക്കാം. പക്ഷെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ കുറെ കഴിയുമ്പോൾ അതെല്ലാം ദൈവം തിരുത്തിക്കോളും. ഹല്ലേലൂയ. ദൈവം മാനിക്കും. മൊർദെഖായി ഒന്ന് തലകുനിച്ചാൽ മതിയായിരുന്നു ഹാമാന്റെ മുമ്പിൽ. പക്ഷേ അതിന് തയ്യാറാകാതിരുന്നപ്പോൾ ദൈവം അവനെ ഏറ്റവും മാന്യനാക്കി മാറ്റി. ഹല്ലേലൂയ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. അതെ, അല്പമേ ശക്തിയുള്ളെങ്കിലും ദൈവത്തിൻ്റെ വചനം കാക്കുക, ദൈവത്തിൻ്റെ പ്രമാണം കാക്കുക. ശക്തി ഉണ്ടായിട്ടല്ല, പക്ഷെ പ്രമാണം കാക്കുക. യഹൂദ ബാലന്മാര് മൂന്ന് പേരാണ് ദൈവത്തിൻ്റെ പ്രമാണത്തിന് വേണ്ടി ഉറച്ചു നിന്നു. അതിനുവേണ്ടി മരണം നേരിടേണ്ടി വന്നു. മരണം സാധാരണ മരണമല്ല, തീയിൽ ചുട്ടുകൊല്ലുക, എരിയുന്ന തീച്ചുളയ്ക്കകത്ത് ചുട്ടുകൊല്ലാനുള്ള കൽപ്പനയാണ് വന്നിരിക്കുന്നത്. എന്നാലും ഞങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം വിട്ടുമാറുകയില്ല. അവർ ഉറച്ചു നിന്നു, ഹൃദയത്തിൽ നിർണയമെടുത്തു, അത് വിളിച്ചു പറഞ്ഞു. രാജാവിൻ്റെ മുമ്പിൽ പറഞ്ഞപ്പോൾ ദൈവത്തിന് ഇരിക്കാൻ പറ്റിയില്ല. സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറങ്ങി ആ തീച്ചുളയ്ക്കകത്തേക്ക് ഇറങ്ങി വന്ന മനുഷ്യപുത്രൻ ആ മൂന്ന് സഹോദരങ്ങളെയും, ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന് പറയുന്ന മൂന്ന് പേരെയും പുറത്തെടുത്ത, ആ നെബൂഖദ്നേസറിന്റെ തീച്ചുളയിൽ നിന്ന് പുറത്തെടുത്ത സംഭവം ദാനിയേൽ പ്രവചനം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ കാണാൻ പറ്റും. ഹല്ലേലൂയ. അവർ പറയുകയാണ്, ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയും, ഞങ്ങളുടെ ദൈവത്തിന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയും. ഈ വചനത്തിൽ ദൈവ ആ ദൈവത്തിന്റെ വ്യവസ്ഥയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഉറച്ചു നിന്നോ, നിങ്ങളെ കർത്താവ് കൈവിടത്തില്ല. മനുഷ്യരൊക്കെ ചിലപ്പം മാറും, പക്ഷെ കർത്താവ് ഒരിക്കലും കൈവിടില്ല. ഹല്ലേലൂയ. എൻ്റെ വചനം കാത്തു, എൻ്റെ നാമം നിഷേധിച്ചില്ല, ഞാൻ നിനക്ക് വേണ്ടി വാതിൽ തുറക്കും. ആമേൻ. മനുഷ്യരാരൊക്കെ നിങ്ങളുടെ മുമ്പിൽ വാതിൽ കൊട്ടി അടച്ചാലും നിരാശപ്പെട്ട് അവരൊക്കെ അങ്ങനെ ചെയ്തല്ലോ എന്ന് പിറുപിറുക്കുകയോ പഴി പറയുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യണ്ട. ദൈവം തുറക്കും. ദൈവം തുറക്കാൻ വേണ്ടി ആയിരിക്കാം ചിലപ്പോൾ മാനുഷികമായ ചില ഡോറൊക്കെ അടയുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വാതിൽ അടഞ്ഞെന്ന് ചിന്തിക്കേണ്ട, ദൈവം തുറക്കും. തക്ക സമയത്ത് തുറക്കുന്നത് ശ്രേഷ്ഠമായ വാതിലായിരിക്കും. പ്രിയ കർത്താവേ, ഈ ഞായറാഴ്ച ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവര് എന്ത് ചെയ്യുമെന്നറിയാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത പല വിഷയത്തിൽ തടസ്സപ്പെട്ട കർത്താവ് വലിയ പ്രതിബന്ധങ്ങൾ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവെ, നിന്റെ വചനം കാക്കുവാൻ, നിന്റെ വചനം വിശ്വസിക്കുവാൻ, നിന്റെ വചനത്തിൽ ഉറച്ചു സഞ്ചരിപ്പാൻ മക്കളെ സഹായിക്കണം. അവിടുന്ന് വാതിൽ തുറക്കുമല്ലോ കർത്താവെ. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നു, ബലഹീനപ്പെട്ടിരിക്കുന്നവർ കർത്താവെ, തളർന്നിരിക്കുന്നവരൊക്കെ ഉണ്ട്, അവരും വചനം കാക്കുകയാണ്, ദൈവവചനത്തിനോട് നിൽക്കുകയാണ്, നിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. നീ അവരെ ഉപേക്ഷിക്കരുത്, അവരെ കൈവിടരുത്. ആമേൻ. കർത്താവെ, അവർക്ക് ബലം നൽകണമേ, ശക്തി നൽകണമേ, ധൈര്യം നൽകണമേ. ഈ ഞായറാഴ്ച കർത്താവിനെ ആരാധിപ്പാൻ കൃപ നൽകണമേ. ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിന്റെ മക്കൾക്ക് വേണ്ടി നീ അത്ഭുതം ചെയ്യും, ഞങ്ങൾ വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ അമേൻ, അമേൻ, അമേൻ. ഇന്ന് ഞായറാഴ്ച വൈകിട്ട് എട്ട് നാൽപ്പത്തിയഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഓൺലൈൻ വർഷിപ്പും വചന ശുശ്രൂഷയും നടക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കൂടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന സെഷനുണ്ട്. നിങ്ങൾ മറക്കാതെ ജോയിൻ ചെയ്യണം. ഓൺലൈനിൽ സൂമിലാണ്. I D password ലിങ്കൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് എടുക്കാവുന്നതാണ്. ലഭിക്കുന്നില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, അയച്ചു തരും. ഇന്ന് വൈകിട്ട്, ഞായറാഴ്ച ഇന്ന് വൈകിട്ട് എട്ട് നാൽപ്പത്തി അഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെ ഇന്ത്യൻ സമയം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. God bless you. Have a very blessed Sunday.